സംസ്ഥാനത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതകൾ കടന്നുപോകുന്ന പലയിടങ്ങളിലും വിള്ളലുകൾ മറ്റും രൂപപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതിൽ ഏറ്റവും അധികം അപകട സാധ്യതയുള്ള സ്ഥലം എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിൽ ദേശീയപാത കടന്നുപോകുന്ന അൻപത്തിയാറ് ഇടങ്ങളാണ്. ഇവിടം അപകട സാധ്യതയുള്ള ഇടമാണ് എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. കാലവർഷത്തിന് മുൻപേ ഈ അപകട സാധ്യത ഇല്ലാതാക്കണമെന്ന് കരാർ കമ്പനിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ജില്ലാ കളക്ടർ വിവിധ സ്ഥലങ്ങൾ നേരിട്ട് സന്ദർശിച്ചിരുന്നു.
ദേശീയപാത അറുപത്താറിന്റെ പണി പുരോഗമിക്കുന്ന ജില്ലയിലെ അൻപത്താറ് ഇടങ്ങളിലാണ് അപകട സാധ്യത കണ്ടെത്തിയിരിക്കുന്നത്. ജില്ലാ കളക്ടർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടേതാണ് കണ്ടെത്തൽ. ചെർക്കള, കുണ്ടടുക്കം, മട്ടലായി, വീരമലക്കുന്ന് എന്നിവിടങ്ങളിൽ വ്യാപകമായ മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും ഉണ്ടായിരുന്നു. കാലവർഷം ആരംഭിക്കുന്ന മുമ്പേ റോട്ടിൽ നിന്ന് വലിയ രീതിയിൽ മണ്ണും ചെളിയും ജനവാസ മേഖലയിലേക്കും കൃഷിയിടങ്ങളിലേക്കും പതിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മട്ടലായിയിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ് തൊഴിലാളി മരിച്ചിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് പ്രദേശവാസികൾ ഉയർത്തിയത്. സ്ഥലം സന്ദർശിച്ച ജില്ലാ കളക്ടർ വിദഗ്ധ സമിതിയോട് റിപ്പോർട്ട് തേടുകയും പരിഹാര നടപടികൾ സ്വീകരിക്കാൻ കരാർ കമ്പനിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ജില്ലയിലെ ആദ്യ റീച്ചായ തലപ്പാടി മുതൽ ചെർക്കള വരെ തൊണ്ണൂറ് ശതമാനത്തിലധികം പണി പൂർത്തിയായി. മേഘ കൺസ്ട്രക്ഷന്റെ കീഴിലുള്ള രണ്ടാം റീച്ചിലാണ് ഗൗരവപരമായ അപകട സാധ്യതകൾ കണ്ടെത്തിയിരിക്കുന്നത്. അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ ഉയർന്ന ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ജില്ലാ കളക്ടർ സ്ഥലങ്ങൾ നേരിട്ട് സന്ദർശിച്ചിരുന്നു. Kerala Vision News, Kasaragod.